നേരാണോ നീ പറഞ്ഞത്?
സത്യം. ഞാൻ എത്ര നാളായി ഇത് കാണാൻ തുടങ്ങിയിട്ട്. നീ ആളെ കണ്ടിട്ടുണ്ടോ? കാണേണ്ട പാർട്ടിയാ.
ഒരു കോപ്പി.
ഏയ്, ഞാനിപ്പോ വരാം. Excuse me, please sit down. I am sorry, ഞാൻ ആളറിയാതെ.
ഞാനത് അപ്പോഴേ മറന്നു. മാത്രമല്ല, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികള് ചീത്ത പറഞ്ഞാലും കേൾക്കാനൊരു സുഖമുണ്ട്. ആ, വിരോധമില്ലേ? അല്പം
ഇല്ല, കൂടെ ഫ്രണ്ട്സ് ഉണ്ട്.
സുഖനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വേണ്ട, ഞാൻ ചെല്ലട്ടെ. ദേ, സോറി കേട്ടോ, റിയലി സോറി.
സാരമില്ലെന്നേ.
They, don't misunderstand me, അറിയാതെയാ.
It's all right.
Come on, let's go. ഏയ്, വെയിറ്റ് മിനിറ്റ്. നോക്കൂ, I am sorry, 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 sorry.
It's all right, it's all right, absolutely all right.
വാ.
എന്താ രാഘവേട്ടാ?
അനുസാനോ ടെലഗ്രാം ഉണ്ട്.
അവന്റെ മുത്തശ്ശിക്ക് നല്ല സുഖമില്ലെന്ന്.
അയ്യോ, വളരെ വയസ്സായ സ്ത്രീയല്ലേ, വല്ലതും സംഭവിച്ചാലേ?
അനി, നിനക്കൊരു ടെലിഗ്രാം ഉണ്ട് മുത്തശ്ശിയുടെ. പേടിക്കാനൊന്നുമില്ല, അവർക്ക് നിന്നെ കാണണമെന്ന് തോന്നിക്കണം, അതാ ഉടനെ ചെല്ലണമെന്ന് പറഞ്ഞു.
ഞാൻ ഉടനെ പോവാണ്.
നീ എങ്ങനെ പോകാൻ പോകുന്നു?
ബൈക്കില്.
ഞാൻ കൂടെ വരാം. ഒന്നാമത് ഈ ടെൻഷന് വണ്ടി ഓടിച്ച്.
ആ, അതാ അതിന് ശരി.
അതിന് നിനക്ക് ലീവുണ്ടോ?
ഏയ്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഡ്രസ്സ് മാറിട്ട് വരേ.
വന്നേ, ഉള്ള ചായ കുടിക്കാം.
എനിക്കൊന്നും വേണ്ട.
2-3 മണിക്കൂർ യാത്ര ചെയ്യാനുള്ളല്ലേ, ക്ഷീണിക്കും. വന്നേ.
എന്ത് പറ്റി മുത്തശ്ശിക്ക്?
നിന്നെ നോക്കിയിട്ട് തന്നെ അടക്കുക അമ്മ. അടുക്കളപ്പടിയിൽ കാല് തെന്നിന്ന് വീണു. നടുവിന് ഇച്ചിരി ഉളുക്കുണ്ട്, പേടിക്കാനൊന്നുമില്ല. കുറച്ചു ദിവസം അടങ്ങി ഒതുങ്ങി കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതാ ഇപ്പൊ അമ്മയ്ക്ക് വിഷമമായത്. ഉടനെ നിന്നെ കാണുമെന്ന് വാശി.
അച്ഛനാ? അച്ഛാ, ഇത് സുകുമാരൻ, ഞങ്ങൾ ഒരുമിച്ചാ താമസം.
നമസ്കാരം. ഓഹോ,
ഇത്രയും ദൂരം അനിയെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് കരുതി ഞാൻ കൂടെ പോന്നാ.
അതേതായാലും നന്നായി. അകത്തേക്ക് വരൂ.
എന്താ മുത്തശ്ശി?
അനിക്കുട്ടാ, നീ വന്നോടാ മക്കളെ. ഈശ്വര, ഇപ്പഴാ ശ്വാസം നേരെ വീണത്.
അമ്മ ഒന്നും മിണ്ടാതെ കിടന്നേ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ.
ഒരു രാക്കിത്തര എനിക്കൊന്നുമില്ലടാ ചെറുക്ക. 2-3 ദിവസം അടുപ്പിച്ച് കട്ടിലേ കിടന്നപ്പോ ഉള്ളിലൊരു പേടി. നിന്നെ കാണാനൊക്കാണ്ട് അങ്ങോട്ടെങ്ങാനും പോകേണ്ടി വന്നാലോ. ആരാത്?
എന്റെ കൂട്ടുകാരനാ മുത്തശ്ശി.
ആന്നോ?
മുത്തശ്ശിയെ കാണാൻ വന്നതാ.
നീ വാ മക്കളെ. ആ,
മുത്തശ്ശിയെ പറ്റി അനി എപ്പോഴും പറയും, കാണണമെന്ന് വലിയ ആശ ഉണ്ടായിരുന്നു.
ദീപം ദീപം ദീപം.
ഇനി ചേട്ടൻ മറന്നു എന്നുള്ള പരാതി വേണ്ട.
ഈ ഡയറി ഫാമും പൗൾട്രി ഫാമും എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ശരിക്ക് നോക്കി നടത്താച്ചാൽ ലാഭം കൊയ്യുന്ന ഏർപ്പാടാ. ഞാനൊരിക്കലും ആലോചിച്ചതാ, പക്ഷെ എവിടെ നിന്നരിയാൻ സമയം കിട്ടണ്ടേ?
അതങ്ങനെ അച്ഛന് നാട് നന്നാക്കാൻ തന്നെ സമയമില്ല, പിന്നല്ലേ പൗൾട്രി ഫാം.
കേട്ടോ മിസ്റ്റർ സുകുമാരൻ, ഇവനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല, അത്ര വിശാലമായിട്ട് ചിന്തിക്കണമെങ്കിൽ അതിനുള്ള മനസ്സും വേണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതില്ലെന്ന് വെച്ചു.
എന്തുവാടാ ബഹളം?
അമ്മ എന്തിനാ പേടിട്ട് വന്നത്?
അയ്യോ മുത്തശ്ശി, അയ്യോ.
എടാ മോനെ കൃഷ്ണൻകുട്ടി, നീ വാ പൂട്ടി മിണ്ടാണ്ടിരിക്കും. ആ കുട്ടികളൊന്നും ഉണ്ടോട്ട്. ആ കൊച്ചനെ ആദ്യമായിട്ട് വീട്ടിൽ വന്നതാ. ചോറും കറിയും ഒന്നും നന്നായി കാണുകയല്ല. അതെങ്ങനാ എവർക്ക് ഇത് വല്ലതും അറിഞ്ഞിട്ട് വേണ്ടി?
അയ്യോ മുത്തശ്ശി എല്ലാം ഒന്നാന്തരമായിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിയുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് വിഷമേ ഉള്ളൂ. അതിനെന്താ, മുത്തശ്ശിയുടെ കൈപുണ്യം കൊച്ചുമോൾക്ക് കിട്ടാതെ പോവോ? അടുത്ത കാലത്തൊന്നും ഇത്ര രുചിയോടെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
വെറുതെ അവളെ ഇങ്ങനെ പൊക്കി പറയാതെ നാളെ മുതൽ അവൾ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കും. അത് മുഴുവൻ ഞാനും അച്ഛനും ഒരു തിന്നു തീർക്കേണ്ടി വരും, അല്ലേ അച്ഛാ?
ശരിയാ.
ഏയ്, സാരി എങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ? ഒരു മാസമായി വാങ്ങി വെച്ചിട്ട്. ഇവന്റെ സെലക്ഷൻ. ഞാൻ സെലക്ട് ചെയ്താൽ നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്നാ ഇവനെ വെച്ചൊന്ന് പരീക്ഷിക്കാന്ന് വെച്ചു. സെലക്ട് ചെയ്യാനും ഭയങ്കര മിടുക്കനാ. പക്ഷെ അതിനിവൻ എന്തൊക്കെ അറിയണമെന്നോ? നിന്റെ നിറം, പൊക്കം, വണ്ണം.
പിന്നെ അത് ഈ ഹാളിന് യോജിച്ച സാരിയല്ലേ വാങ്ങിക്കുന്നത്?
കഴിഞ്ഞ തലമുറയിലെ കുറച്ചുപേർക്കെങ്കിലും രാജ്യത്തോട് ആത്മാർത്ഥമായ കൂറുണ്ടായിരുന്നു. ഇന്നിപ്പോഴെന്താ, കുറെ കുട്ടി നേതാക്കന്മാർക്ക് കസേരയെ കയറിയിരിക്കണമെന്നും സ്വന്തം കീശ വീർപ്പിക്കണമെന്നല്ലാണ്ട് വേറെ ചിന്തയുണ്ടോ? വന്ന് വന്ന് ജനസേവനം എന്ന് പറയുന്നത് ഒരു ഫാഷനായി. കതറ് ധരിച്ച എല്ലാം ആയിന്നാ വിചാരം. അല്ല, ഞാനും അങ്ങനെ തന്നെ വെച്ചു.
അതെ അച്ഛാ, തൽക്കാലം പ്രഭാഷണം ഒന്ന് നിർത്തിയിട്ട് സുഗുൻ എനിക്കൊന്ന് വിട്ടുതരൂ. പാവം യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ.
അല്ല, സുഖവിനും കൂടി താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് സംസാരിച്ചിരുന്നതാ.
ആ
നേരം പോയതറിഞ്ഞില്ല. സുഖ പോയി കിടന്നോളൂ.
ഓ
ഞാനും കിടക്കാം.
പതിച്ചോ?
അയ്യോ, കടുകട്ടിയ. ഞാൻ കരുതിയത് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ലാത്തിയടി വീരൻ എന്റെ തന്തപ്പടിയെന്നാ. ഇതതിനെ കടത്തി വെട്ടി.
സൗകര്യമായിട്ടൊരു ഇരയെ വീണ് കിട്ടിയതല്ലേ, അച്ഛൻ വിടുവോ?
അതെ.
അനിയുണ്ടോടാ അപ്പുറത്ത്?
എന്തോ?
ഒന്നിങ്ങോട്ട് വാ.
ആ വരുന്നോ മുത്തശ്ശിയാ. ഇവിടെ നിന്നാ ഇനി മുത്തശ്ശിയും കൂടെ സഹിക്കേണ്ടി വരും.
അയ്യോ, ഞാനില്ല.
വേഗം പോയി കിടന്നു.
സാരി ഇഷ്ടപ്പെട്ടോ? പട്ടണത്തിലെ തിരക്കിൽ ജീവിച്ചിട്ട് ഗ്രാമത്തിന്റെ നിശബ്ദതയിലേക്ക് വന്നപ്പോ എന്താണെന്നറിയാത്ത സുഖം. നോക്കുന്നിടത്തെല്ലാം ബ്യൂട്ടി. എനിക്കിപ്പോ ഒരു സംശയം, ഞാനൊരു കവിയായി പോകുമോന്ന്.
എന്റെ ഗ്രാമത്തെ പറ്റി പണ്ടെന്നോ പഠിച്ചൊരു കവിതയുണ്ട്, പാടട്ടെ?
അയ്യോ പാടല്ലേ, സഹിക്കാൻ വയ്യ.
അത്രയ്ക്ക് മോശമാണോ എന്റെ ശബ്ദം? സ്വച്ഛമാണെന്റെ ഗ്രാമം, സ്വർഗമാണെന്റെ ഗ്രാമം, സ്വപ്നമാണ് അവൾ എനിക്കെന്നും, സ്വന്തമാണ് അവൾ എനിക്കെന്നും.
ഇത് കൊള്ളാലോടാ. സ്വച്ഛമാണ് എന്റെ ഗ്രാമം, സ്വർഗമാണ് എന്റെ ഗ്രാമം, സ്വപ്നമാണ് അവൾ എനിക്കെന്നും, സ്വന്തമാണ് അവൾ എനിക്കെന്നും.
ആ ഭക്തവത്സല വന്നല്ലോ. ഈ വീട്ടിലെ ഭഗവാനുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉള്ള ഒരേ ഒരു വ്യക്തി ഇവളാണ്. എനിക്കും അച്ഛനും ഒക്കെ എന്തെങ്കിലും ഭഗവാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇവളുടെ കയ്യിലൊരു കത്ത് കൊടുത്തേക്കാറാ പതിവ്. അങ്ങോട്ട് കൊടുക്ക്.
കൈകൂപ്പി കണി കാണാൻ കനകത്തിരി ദീപം, പൊന്നമ്പല നടയെന്നോ കണി കാണാൻ ദീപം. കൈകൂപ്പി കണി കാണാൻ കനകത്തിരി ദീപം, പൊന്നമ്പല നടയെന്നോ കണി കാണാൻ ദീപം. ഏഴേഴ് 14 പാരി വളി വീശാൻ, ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ഏഴേഴ് 14 പാരി വളി വീശാൻ, ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം. ശ്രീചൂടും ശ്രീരാമ തുളസിക്കും ദീപം, ശ്രീകൃഷ്ണ തുളസിക്കും തൃക്കാവിനും ദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം. നാരായണ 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 ശൗരേ, അമ്പാടിയിൽ വാണേടിന ഗോവിന്ദ മുകുന്ദ. നാരായണ നാരായണ നരകാന്തക കൃഷ്ണ, അമ്പാടിയിൽ വാണേടിന നന്ദാത്മജ കൃഷ്ണ. കേട്ടോ മോനെ, ഇവനെ പ്രത്യേകിച്ചൊന്ന് നോക്കിക്കോണം. ഒരെത്തും പിടിയില്ലാത്ത കൊച്ചന.
ആ കാര്യം ഞാൻ ഏറ്റവും മുത്തശ്ശി ഇടത്തോട്ടും വലത്തോട്ടും തിരിയാതെ ഞാൻ നോക്കിക്കോളാം. അടുത്ത തവണ ഞാനിവിടെ വരുമ്പോ സുജാതയെക്കാട്ടിലും നല്ല ചുറുചുറുക്കോടെ മുത്തശ്ശിയുടെ കൂടി ഇറങ്ങണം.
വരട്ടെ മുത്തശ്ശി. ശരി, വരട്ടെടി.